ദൈവമേ, രണ്ടും കൂടെ ഇങ്ങനെ തുടങ്ങി എന്നെ ഇന്നേ. ഏ തലയിരിക്കും തല. അവിടെ ഇരിക്കു കുഞ്ഞോളെ. ദൈവമേ.
ഹലോ, ഇന്ന് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഒരു ദിവസത്തിലെ കാര്യങ്ങളൊക്കെ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്ന് നമ്മുടെ പറമ്പിലെ ചുമ്മാ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേ മത്തനൊക്കെ ഉണ്ടായി കിടക്കുന്നു കേട്ടോ. നമ്മുടെ മത്തനും കുമ്പളമൊക്കെ മരിച്ചു എന്ന് വിചാരിച്ചാൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഉണ്ടായി വന്നാണേ. പക്ഷെ നിറയെ കായ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിക്കഴിഞ്ഞപ്പോഴേ അവിടെ ഇവിടെ ഒക്കെ മത്തങ്ങ വീണ് കിടക്കുന്നുണ്ട്. വീണ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനുണ്ടായി കിടക്കുന്നുണ്ട്. നമ്മളെ ഇല പറിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പവും മീൻകറിയായിരുന്നു. പക്ഷേ ഇത് മീൻകറിയല്ല, കുഞ്ഞിനെക്കുട്ടന് മീൻകറി ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ അവൻ എന്ത് കൊടുക്കും, ഒരു നോൺ വെജിൻ്റെ മണമുള്ള എന്തെങ്കിലും കൊടുത്താലേ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ഈ കൂണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാക്കറ്റിലുണ്ടാവണ കൂൺ, പാക്കറ്റിലൊക്കെ കിട്ടുന്ന കൂണില്ലേ, അപ്പോൾ ആ കൂണ് ഞാൻ ചുമ്മാ വറുത്തരച്ച് വെച്ച് നോക്കിയതാട്ടോ. അപ്പം മറ്റേ മറ്റേ കൂണ് വെക്കണ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും കുഞ്ഞിനെക്കുട്ടന് ഇഷ്ടപ്പെട്ടു. കുറച്ച് മീറ്റ് മസാലയൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അവൻ കഴിച്ചു കേട്ടോ. അവന് കുറച്ചിങ്ങനെ ഒരു നോൺ വെജിൻ്റെ സ്മെല്ലെങ്കിലും കിട്ടണം, ഇല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനെക്കുട്ടന് ഇഷ്ടപ്പെടില്ല. പിന്നെ സാമ്പാറൊക്കെയാണെങ്കിൽ കുറച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ അതിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് ഞാൻ അവന് നന്നായിട്ട് പച്ചക്കറിയൊക്കെ കൊടുക്കുവേ. കാരണം ഇങ്ങനെ മീറ്റ് മാത്രം, മീറ്റല്ല നോൺ വെജ് മാത്രം കൊടുത്തിട്ടിരുന്നാലേ കൊള്ളൂല. കാരണം ദഹനമൊക്കെ കുറവായിരിക്കുമല്ലോ ഇവർക്ക്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതുകൊണ്ടാണ് ഇവന് വരുന്നത്. അപ്പം ഞാൻ പരമാവധി ഇങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് കഷ്ണമൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെക്കൂട്ടം കഴിച്ചോളൂ കേട്ടോ. തമ്പുരുവിനാണ് പിന്നെയും ചാറ് മാത്രം തപ്പിയെടുത്തിട്ട് കഴിക്കും കേട്ടോ തമ്പുരു. എനിക്കത് കാണുമ്പോഴേ ദേഷ്യം വരും. പക്ഷേ എന്നാ ചെയ്യാനാ, ഇഷ്ടമല്ല പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള എന്താ പറയുക സാമ്പാറിൻ്റെ ഉള്ളിലെ കഷ്ണങ്ങൾ അങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് വളർന്നു വരുമ്പം അതൊക്കെ പഠിപ്പിക്കണം. പക്ഷേ ഇപ്പം ശരിയാവില്ല കേട്ടോ. ഇപ്പം ഒന്നും തന്നെ കഴിക്കണില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിച്ചാലോ എന്ന് വരെ ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇതുമാതിരി ഫുഡ് കഴിക്കാതെ എട്ട് മാസമായല്ലോ. അപ്പം ഇങ്ങനെ ഫുഡിനോടൊരു ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. പിന്നെ എൻ്റെ സമയം ഒരുപാട് പോവാട്ടോ. അവൾക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കാതിരിക്കാനും പറ്റൂല. പിന്നെ ഞാനതെല്ലാം എൻ്റെ കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് കഴിപ്പിക്കും കേട്ടോ. അവ ഇത്തിരിയല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പം കുറച്ചൊക്കെ അവൻ കുറുക്ക് കഴിച്ചോളും. മുഴുവൻ കഴിക്കാൻ അവനും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവന് എന്താ പറയുക, ഞാനിങ്ങനെ അവൾക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം ഞാനിപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണ് കൊടുക്കുന്നത്. ഇത്തിരി അളവിലല്ലേ ഉള്ളൂ. അപ്പോൾ അത് കുഞ്ഞിനെക്കുട്ടൻ കഴിച്ചോളും. പക്ഷെ അവൾ കുഞ്ഞിപ്പെണ്ണ് കഴിക്കാത്തതാണ് എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. കാരണം അവൾക്ക് അങ്ങനെ വെയിറ്റൊന്നും വെക്കുന്നുമില്ല, ഫുഡ് നന്നായിട്ട് കഴിക്കാത്തതുകൊണ്ടേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണെല്ലാം വലിച്ച് അടിച്ച് നിരത്തിയിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ്, അല്ല ഉറക്കത്തിന് പോയേക്കാണ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ അവൾ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ എന്താണേലും ഇതിൽ കൂടെ ഓടും. അപ്പോൾ ഞാനൊന്ന് തറയൊക്കെ തുടച്ചിട്ടിട്ട് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഇനി ഇനിയെന്നല്ല നിർത്തിക്കുന്നുണ്ടായിരുന്നു. അവന് മുറ്റത്തെ ഇറങ്ങിയിരിക്കണ ഭയങ്കര ഇഷ്ടമാണല്ലോ ആ സ്റ്റെപ്പിൽ. അപ്പോൾ അവൻ്റെ ജലദോഷമൊക്കെ ഏകദേശമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ അനക്കാതിരുത്തിയിട്ടുണ്ടെങ്കിൽ മടിയനായി പോവില്ലേ. അത് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തുടങ്ങി കേട്ടോ. കാരണം അവന് ബാക്കോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പേടിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇവനങ്ങ് കുഴഞ്ഞു ഓടി പോയപ്പോഴേ ദൈവമേ എൻ്റെ കൊച്ചിന് എന്നാ പറ്റിയെന്നൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അങ്ങനെ തന്നെ പഴയ പോലെ തന്നെയാണ്, ആക്റ്റീവായി തന്നെ തുടരുന്നു. ആ കഫക്കെട്ടും ജലദോഷവും പനിയൊക്കെ വന്നതിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണിച്ചത്. അപ്പോൾ എന്താ പറയുക, ഈ എ എഫ് ഒ കെട്ടിയിട്ട് നിർത്തണതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ഞാൻ മണ്ണിലൊക്കെ കൊണ്ട് നിർത്തിക്കാറുണ്ട്. പക്ഷേ കാലിന് നല്ലൊരു എന്താ പറയുക, ആ കാലിൻ്റെ അതേ രീതിയിൽ തന്നെ ആ പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്തേ നമ്മൾ ഈ എ എഫ് ഒ കെട്ടിയിട്ടാണ് ശരിക്കും നിർത്തേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിർത്തുമ്പോൾ മാക്സിമം അങ്ങനെ തന്നെയായിട്ട് നിർത്താൻ ശ്രമിക്കാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ എ എഫ് ഒ ഒക്കെ ഫുൾ ഡേ ഇട്ട് വെച്ച് കഴിഞ്ഞാലേ ഇവർക്ക് നല്ലതാണ്. ഇവർ എന്താ പറയുക, കാലൊക്കെ നല്ല അതേ രീതിയിൽ തന്നെ ഇരുന്നോളൂല്ലോ. പക്ഷെ കുഞ്ഞിനെ ഒട്ടും സമ്മതിക്കില്ല. അവനാണെങ്കിൽ അത് കെട്ടണതേ അസ്വസ്ഥത. പിന്നെ ഞാനതിങ്ങനെ മറന്നു പോകാൻ വേണ്ടിയിട്ട് ഓരോ ഇങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് കേട്ടോ അത് കെട്ടാൻ സമ്മതിക്കുന്നത് തന്നെ. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെയുള്ള കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിലേ നിങ്ങൾ തീർച്ചയായിട്ടും അത് രാത്രിയിൽ കിടക്കുമ്പോൾ വരെ ഇട്ട് കൊടുത്തോട്ടോ. കാരണം തെറാപ്പിസ്റ്റുകൾ അങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ, ഇത് ഫുൾ ഡേ ഇടിയിക്കണം, രാത്രി കിടക്കുമ്പോഴും ഇടിയിക്കണം എന്നൊക്കെ. അപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു ഇഷ്ടക്കേടായിരിക്കും കേട്ടോ. അവരുടെ വല്ലാത്തൊരു എതിർപ്പും വാശിയും തുടങ്ങുമ്പോൾ പിന്നെ നമുക്കും അത് നിർബന്ധിച്ച് ഇടിയിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിനു മുന്നേ തന്നെ ഇതൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി തന്നെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ചെറിയ പ്രായം തൊട്ടേ നമ്മളിത് ഇടിയിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ കാലിൻ്റെ ആ ഒരു ആ എല്ലിൻ്റെ ആ ഒരു പ്രശ്നം കുറഞ്ഞിട്ടില്ല. പക്ഷേ സ്ട്രെങ്തനിങ് പതുക്കെ പതുക്കെ വന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ നമ്മുടെ ഈ വോക്കറില്ലേ, ഇത് കുറേ പേരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പിൽ ഞാൻ കുറേ പേർക്ക് നമ്പർ ഇവരുടെ ഉണ്ടാക്കുന്നവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ നിങ്ങളത് ഉണ്ടാക്കാൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം അവരോട് പ്രത്യേകം പറയണം കേട്ടോ. അതെന്നാന്ന് ഞാൻ പറയാവേ. പിന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ കയറി വരുമ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണല്ലോ പറയേണ്ടതല്ലേ. അപ്പോൾ എന്താ പറയുക, ഉച്ചക്കത്തെ ചോറാണ് കേട്ടോ അത്. ചോറും ആ കൂണുകറിയും പിന്നെ ഒരു മീൻ കഷ്ണവും കൂടി കൂട്ടിയിട്ട് ഞാൻ കൊടുത്തതാണേ. പക്ഷെ കുഞ്ഞിനെക്കുട്ടൻ അത് ഇത്തിരി കേട്ടോ കഴിച്ചോളൂ. അവന് അങ്ങ് രാവിലെ കൂണുകറി കൂട്ടി അപ്പം കഴിച്ചു. അത് തന്നെ ഉച്ചയ്ക്ക് കൊടുത്തിട്ടാന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വിശക്കാനും തുടങ്ങിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്കൊരു ജ്യൂസൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അത് ഞാൻ പെട്ടെന്ന് തന്നെ കഴിപ്പിച്ചിട്ട് എണീപ്പിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തും, പിന്നെ ഇങ്ങനെ ഇരുത്തും, അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് നിർത്തുമല്ല കേട്ടോ ചെയ്യുന്നത്. കാരണം അത് ആദ്യം ആദ്യം നമ്മളങ്ങനെ ചെയ്യിക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാലേ, അതിങ്ങനെ ഇതിന് വീലുണ്ടല്ലോ, ഇത് റോൾ ചെയ്യുവേ ഇങ്ങനെ ഫുൾ, അതായത് അവർ നടന്നു പോകാനുള്ള ഉദ്ദേശത്തിലാണ് ഇത് ഉണ്ടാക്കി തന്നെ. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് അന്ന് പറഞ്ഞായിരുന്നു എനിക്ക് വീലിന് ലോക്ക് വേണം. അതായത് ഞാൻ ശരിക്കും പറഞ്ഞ എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം അവനെ നിർത്തിയെടുക്കുക, അതിനുശേഷം അവനെ നടത്തുക, അതായത് നിൽക്കാനൊരു ശേഷി വന്നതിന് ശേഷം നടത്തുക, അങ്ങനെ തന്നെയാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നോട് അവരന്ന് ചോദിച്ചു, ഈ വോക്കർ എന്ന് പറയണത് നടക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിനല്ലേ നമ്മൾ ചെയ്യുന്നത്, പിന്നെ എന്തിനാ ഇതിന് സ്ക്രൂ ഇത് അതായത് ലോക്ക് പിടിപ്പിക്കുന്നത് ലോക്ക് പിടിപ്പിക്കണേന്നൊക്കെ ചോദിച്ചു കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നത്, അവർ ഉണ്ടാക്കിയും വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് അവരെന്നോട് ഈ ന്യായമൊക്കെ പറയുന്നത്.
പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞിട്ടാണല്ലോ ഉണ്ടാക്കിച്ചതെന്ന് വിചാരിച്ചിട്ട് നമ്മളത് വാങ്ങിച്ചു. പക്ഷെ നല്ല പൈസ കൊടുത്താൽ വാങ്ങിച്ചേ, നമ്മൾ പറഞ്ഞ മാതിരി ഉണ്ടാക്കി തന്നില്ല. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീലിന് ലോക്ക് വയ്ക്കണം കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഞാൻ ആ ഷോള് വെച്ചിട്ട് ആ ഗ്രില്ലിൽ ചേർത്ത് കെട്ടിയേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിത് എവിടെയെങ്കിലും ഇതെവിടെ കൊടുത്തിട്ട് ഇതിന് ലോക്ക് വെപ്പിക്കണ്ടേന്ന് അറിയില്ല. അത് ഞാൻ അന്വേഷിച്ചിട്ടേ ആ വീലിന് ലോക്ക് വെപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്നിട്ട് ഞാൻ ഇവന് ഇരിക്കാനൊരു ചെറിയ സീറ്റ് പോലെയും പറഞ്ഞായിരുന്നു. പക്ഷേ അതിനവരൊരു വെറുതെ ഇങ്ങനെ ഒരു സംഭവം ഒരു ഇങ്ങനെ ഒട്ടിക്കണതില്ലേ, വെൽക്രോ പോലെ ഒട്ടിച്ച് വെക്കണ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു രണ്ടാമത് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ അതും കൊണ്ട് നമുക്കൊരു യൂസ് ഇല്ല കേട്ടോ. കാരണം നിങ്ങൾ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ലേ കുഞ്ഞിനെക്കൂട്ടൻ അതേ കയറി തൂങ്ങിക്കൂടിയിരിക്കണത്, കാലൊക്കെ വളച്ചു കൂട്ടി വെച്ചിട്ട്. പക്ഷേ അതും കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് ഞാനത് അഴിച്ചു കളഞ്ഞതാണേ. അപ്പം ഇപ്പം കണ്ടോ അവൻ കാല് നന്നായിട്ട് നി വെച്ച് ആദ്യമൊക്കെ ഒന്ന് വളച്ചു കൂട്ടിയൊക്കെ നിൽക്കും. എന്നാലും നമ്മൾ മൈൻഡ് ചെയ്യരുത്, അവരുടെ ആ ശ്രദ്ധ മാറ്റണം. അതായത് നിൽക്കുക എന്നുള്ളൊരു നമ്മളെന്തോ പണിയെടുപ്പിക്കാൻ വേണ്ടി നിർത്തിക്കുക എന്നുള്ളൊരു ബോധമാണ് അവരുടെ ഉള്ളിൽ ആദ്യം കുഞ്ഞിനെ കൊണ്ട് ഉള്ളിൽ വരുന്നത്. ഞാനിപ്പോൾ എല്ലാവരുടെയും കാര്യം കോമൺ ആയിട്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാം, അവനിങ്ങനെ ഇങ്ങനെ ശ്രദ്ധ അങ്ങ് മാറാൻ വേണ്ടിയിട്ട് ഇഷ്ടക്കേടുള്ള സമയത്തെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കാൻ കൂടും, അതല്ലെങ്കിൽ പാട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഉണ്ടല്ലോ എനിക്കെന്തെങ്കിലും ജോലിയൊക്കെ ആണെങ്കിലും ഞാൻ ഈസി ആയിട്ട് ഇതിൽ നിർത്തിയിട്ട് ഞാൻ പോവാറുണ്ട് കേട്ടോ. കാരണം അതോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട, അവൻ വീഴുകയില്ല ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. കാരണം ആ സൈഡിൽ ആ ഒരു ഇതുപോലെ ഉണ്ടല്ലോ, അപ്പം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്നും ചാഞ്ഞും ചെരിഞ്ഞും ഒന്നും വീഴൂല. അത് ഭയങ്കര സേഫാട്ടോ. അപ്പം അത് നിങ്ങളാരെങ്കിലും ഇനി ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ എന്താണെങ്കിലും തീർച്ചയായിട്ടും വാങ്ങണം കേട്ടോ. കാരണം ഇത്തിരിയെങ്കിലും നിൽക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണെങ്കിലേ, അല്ലാതെ തീരെ വയ്യാത്ത മക്കളെയൊന്നും പിടിച്ച് ഇതിൻ്റെ അകത്ത് നിർത്തിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അവരുടെ കാലിനും ഒന്നും ബലമാവാതെ. പിന്നെ തലയൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഉറയ്ക്കണം. അല്ലാതെ ഇപ്പം നമ്മൾ വീഡിയോയിൽ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് വേഗം പോയി ഇതുണ്ടാക്കി ആ കുഞ്ഞുങ്ങളെ പിടിച്ച് അതിൽ നിർത്തല്ലോ കേട്ടോ. അവർക്ക് നിങ്ങൾ മെല്ലെ മെല്ലെ കഴുത്തുറപ്പിക്കുക, ഇരിക്കാൻ പഠിപ്പിക്കുക, അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാവുള്ളൂ. കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ അവൻ്റെ കുറേ സ്റ്റേജുകൾ കടന്ന് കടന്ന് പോകുന്നതാണ്. നമ്മൾ ഇതിനു മുന്നേയൊക്കെ ചെയ്തു കൊടുത്തിരുന്ന കാര്യങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ നിർത്തിക്കാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുട്ടികളുണ്ട് കേട്ടോ. കാരണം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇപ്പോൾ
കുഞ്ഞിനെക്കുട്ടിന് അത്ര നല്ല മൂഡിലൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചോറ് വാർക്കാനുണ്ടായിരുന്നു, അത് കാരണം ഞാൻ പോയതാട്ടോ. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് പോയി കഴിയുമ്പോഴേ ചിലപ്പോൾ എങ്കിൽ എന്നാ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കസേരയിൽ പിടിച്ചവിടെ അല്ല പിടിച്ചിരുത്തിയതാട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ വന്നത് ഞാനിപ്പോൾ വന്നതറിഞ്ഞു. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. അടുക്കളയിലോട്ട് കയറി വന്നപ്പോഴാണ് അറിഞ്ഞതേ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കെന്നല്ല രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നും വരുന്ന, പക്ഷേ ഇന്ന് നേരത്തെ വന്നു. വേറെന്തോ പേപ്പർ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണ് പിന്നെ അവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. അവൾക്ക് പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ കളിക്കാനുള്ള ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുറേ സമയമൊക്കെ ഇങ്ങനെ ഇരുന്നോളും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കും ദേഷ്യമൊക്കെ വരും കേട്ടോ, ഏത് നേരം ഇങ്ങനെ തറയെ കൊണ്ട് ഇരുത്തി കഴിയുമ്പോൾ. കാരണം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തിരുത്തി കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും, അവളെ ശ്രദ്ധിക്കായികയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ഇന്നാളൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞിപ്പെണ്ണിനെ കൂടുതൽ ശ്രദ്ധിക്കണം, അവൾ കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കായികയൊന്നുമില്ല കേട്ടോ, ഞാൻ പറയുക ചെയ്തേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും കുഞ്ഞിപ്പെണ്ണും വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കൊഞ്ചിച്ചും ലാളിച്ചൊന്നും അങ്ങനെ ഒരു സമയമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവന് അവനൊന്ന് റെഡിയായി വരണം. കുഞ്ഞിപ്പെണ്ണിനെ എന്താ പറയുക, അവൾ തന്നെ ശരിയായി വന്നോളൂ, അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ നിങ്ങളാരും വിചാരിക്കില്ല നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന്. എല്ലാവരെയും ഇപ്പം ഇതാണ് കുഴപ്പമേ. ആ വെൽക്രോ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് കളയും കേട്ടോ. അവൻ അതുപോലെ മടിയനാണേ. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അവന് വേണ്ടി, ഞാൻ നാൾ പറഞ്ഞല്ലോ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച കൂടുന്നു, അത് കറക്റ്റാട്ടോ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ ഇപ്പം നമ്മളവിടെ ഒരു പാ വിരിച്ചിട്ടുണ്ടല്ലോ, അവിടെ ഇങ്ങ് കിട കിടന്ന് കളിച്ചോളാൻ പറഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യം കുഞ്ഞുണ്ണിക്കുട്ടന് വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ചോദിക്കുകയാടാ കുഞ്ഞുണ്ണിക്കുട്ടാ, നീ എന്നാടാ ഇങ്ങനെ, നിനക്ക് തോന്നണ്ടേടാ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ അമ്മയുടെ പുറകെ ഒന്ന് ഓടി നടക്കണം, കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഒന്ന് ഓടി കളിക്കണം എന്നൊക്കെ, എന്നാടാ നിൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും തോന്നാത്തേന്നൊക്കെ ചുമ്മാ അവൻ്റെ. പിന്നെ ഇല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയാനുണ്ട്. ഇത്രയും നാൾ സീരിയസ് ആയിട്ടാണോ അല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഇത്രയും നാളും സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞേ. ഇത് അതിലും കൂടുതൽ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാട്ടോ. എന്നാന്ന് വെച്ചാലേ, ഞാനിങ്ങനെ കുറേ ഫേസ്ബുക്കിലാണ്, YouTube ഇൽ ഇങ്ങനെ അധികം കണ്ടിട്ടില്ല. നമുക്ക് പിന്നെ നെഗറ്റീവ്, ഇത് നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ ഒന്നും അല്ല കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു അവയർനെസ് എന്ന് പറയാം. ഞാൻ എനിക്ക് വേണ്ടി സ്വയം പറയുന്നതാണേ. അപ്പം YouTube ഇലും YouTube ഇൽ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെ അവർ പറഞ്ഞ് അവരുടെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫേസ്ബുക്കിൽ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫേസ്ബുക്കിൽ അങ്ങനെ ലോങ് വീഡിയോസൊന്നും ഇടലില്ല, വീഡിയോസ് ഇടൽ തന്നെ കുറവാണ്. ഫേസ്ബുക്കിൽ വല്ലപ്പോഴൊക്കെ എങ്ങാനും ഇട്ടാലൊക്കെ ഉള്ളേ. അത് സത്യം പറഞ്ഞാൽ മറന്നൊക്കെ പോട്ടോ. എനിക്കിങ്ങനെ എല്ലാം കൂടി മാനേ മാനേജ് ചെയ്യാനില്ല, എൻ്റെ തലയിൽ അതൊന്നും വരാറില്ല. YouTube ഇലേക്ക് വീഡിയോ എടുക്കുന്നു, അതിലേക്ക് തന്നെ ഇടുന്നു, പിന്നെ വേറെ കാര്യങ്ങളൊന്നും തലയിൽ അങ്ങനെ വരാറില്ല കേട്ടോ. അല്ലാതെ തന്നെ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ, ഞാനിങ്ങനെ വേറെ ഇങ്ങനെ നമ്മുടെ പോലെ തന്നെ അതേമാതിരിയുള്ള ചാനലേ, അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനിങ്ങനെ കണ്ടു കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിനകത്തൊരു പ്രതികരിക്കാൻ തോന്നുവേ. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറയത് എന്നെ പറ്റിയാണെങ്കിലും നമ്മുടെ family മെമ്പേഴ്സ് ആരും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിന് പുറത്തുള്ള family മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ YouTube family മെമ്പേഴ്സ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ പുറത്തുള്ളവർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടേ. ഇപ്പം നമ്മൾ കുഞ്ഞിനുകൂട്ടനെ ആണെങ്കിലും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നതേ പൈസയ്ക്ക് വേണ്ടിയാണെന്ന് ഞാനിത് കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എന്നെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാനലിലെ അതിൻ്റെ അടിയിൽ ഞാൻ കണ്ടത് ഇങ്ങനെ ആ കുട്ടിയുടെ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊഞ്ചിയാട്ടോ സംസാരിക്കുന്നത്, നോർമലായിട്ട് അവരുടെ വീട്ടിൽ സംസാരിക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ അകത്തൊരു വളരെ വൃത്തികെട്ട രീതിയിലൊരു വാക്ക് എഴുതിയിട്ട് ഇങ്ങനെ നിന്ന് ഇത് ചെയ്യാതെ പോ പെണ്ണും പിള്ളേ, എന്നാ തല പോലും പൊക്കാൻ പറ്റില്ലാത്ത കൊച്ചിനെ വെച്ചിട്ടാണ് അവളുടെ ഒരു പിന്നെ ഒരു വൃത്തികേട് പറഞ്ഞിട്ട് നീ വല്ല തൊഴിലുറപ്പിനും പോകാൻ നോക്കി, ഇതിനെയൊക്കെ വെച്ച് വിറ്റ് കാശുണ്ടാക്കാതെന്നേ. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിട്ടോ. കാരണം ഞാനും ശരിക്കും പറഞ്ഞാൽ ഇതേ അതേമാതിരി തന്നെയുള്ള ഒരാളല്ലേ. ഇപ്പം നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവന് മേടിക്കുന്ന ഓരോ സാധനങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും അത് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യമല്ലേ. പക്ഷേ മറ്റൊരാൾ നോക്കുമ്പോൾ അതേ കണ്ണിലല്ലേ എന്നെയും കാണത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവർക്കും നമ്മളോട് എന്തോ ഒരു എനിക്കറിയില്ല, അങ്ങനെ ഒരു ഇതില്ലാത്ത ആളായ കാരണം അവരുടെ ഇതിൽ കയറിയിട്ട് കമൻറ്റ് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടാട്ടോ ഞാനത് ഈ വീഡിയോയിൽ പറയുന്നത്. എന്നെക്കുറിച്ച് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. ഞാനിങ്ങനെ പൊതുവായിട്ടല്ല പറയുന്നത്. മുന്നെയൊക്കെ ഞാൻ പറയുന്നത് എല്ലാ അമ്മമാർക്കും കൂടി വേണ്ടിയിട്ടൊക്കെ ഉള്ള കാര്യമായിരുന്നേ. അപ്പോൾ കുഞ്ഞിനുകുട്ടൻ്റെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ കുഞ്ഞിനുകുട്ടനെ വെച്ച് ഞാൻ പൈസ ഉണ്ടാക്കുന്നു എന്ന് നമ്മുടെ YouTube ഫാമിലിയിലുള്ള ആരും പറഞ്ഞിട്ടില്ല. അത് ഞാൻ വീണ്ടും പറയുകയാണ്. പക്ഷേ അങ്ങനെ ഒരു സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ YouTube ഇൽ ഒന്ന് രണ്ട് പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മളും നമ്മുടെ family മെമ്പേഴ്സൊക്കെ ഞാനും നമ്മുടെ family മെമ്പേഴ്സൊക്കെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്നാണെന്നറിയോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ YouTube ഇൽ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് നമുക്കതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായൊരു വരുമാനമുള്ളൂ. അത് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നവർ അല്ലെങ്കിൽ റീച്ച് ആവുന്ന വീഡിയോയ്ക്കൊക്കെയാണ് കുറച്ച് ഏണിങ്സ് നമ്മൾക്ക് കിട്ടണത്. പക്ഷേ ഇതേ സമയത്ത് നമ്മൾ ഈ ചെയ്യുന്ന, അതായത് ഇപ്പോൾ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ഉണ്ടായി ഒരു വയ്യായികയൊക്കെ വന്നു, നമ്മളൊരു വർഷം ഞാൻ പറഞ്ഞല്ലോ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ പല വീഡിയോയിലും എനിക്ക് ഷോപ്പ് ഉണ്ടായിരുന്നെന്നൊക്കെ. അപ്പോൾ എനിക്ക് ആ ഷോപ്പിൽ പോയിട്ട് വേണമെങ്കിൽ എനിക്ക് ജോലി ചെയ്യാമായിരുന്നു. ഒരു വർഷം ഞങ്ങൾ ആ ഷോപ്പ് അടച്ചിട്ട് കുഞ്ഞിന് ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് വന്ന ഒന്ന് രണ്ട് കല്യാണ വർക്കുകളൊക്കെ മാത്രം ചെയ്ത് ഒരാളെ പോലും നമ്മളൊന്നിനും ചെയ്തില്ല. നമ്മൾ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി തന്നെ നടന്നു. പിന്നീട് നമ്മൾ ആ ഷോപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ എനിക്ക് ഈ കുഞ്ഞിനെക്കൂട്ടനെ കൊണ്ട് ഒരു പായിൽ അവിടെ കിടത്തി കഴിഞ്ഞാൽ അവനൊരു മൂലയ്ക്ക് കിടന്നോളൂ. എനിക്ക് വരുന്ന ആൾക്കാരെ ത്രെഡ് ചെയ്യാം, അവരെ എന്താ പറയുക, ഒരു ത്രെഡ് ചെയ്യുന്നതിന് ഇപ്പം അമ്പത് രൂപയുണ്ട്. ഒരു കല്യാണ വർക്കിന് കിട്ടുന്ന പൈസ എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. ബ്യൂട്ടീഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസയൊന്നുമല്ല ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് എത്രയോ ഇതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പതിന്മടങ്ങ് നമ്മുടെ ഡേ വ്ളോഗ് പോയിട്ടോ, കയ്യിൽ നിന്ന് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആവേശം കയറുവേ. അപ്പോൾ അവൻ ആ ചോറ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ വീണ്ടും അവന് ചോറ് കൊടുത്താട്ടോ. അപ്പോൾ ഇതൊരു അങ്ങനെ ഒരു വീഡിയോ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എടുത്താണ്, കൊടുത്ത് തീരാറായപ്പോഴെടുത്ത് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മീനൊക്കെ കൂട്ടി മീൻ വറുത്തതൊക്കെ കൂട്ടിയായിട്ട് കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അത് കഴിച്ചു. അപ്പം ഈ വോക്കർ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബാക്കോട്ട് ഉരുണ്ട് കുഞ്ഞിപ്പെണ്ണും കൂടി കയറി നിൽക്കുന്നതുകൊണ്ട് ഉരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചവിട്ടി പിടിച്ചേക്കുന്ന കേട്ടോ അത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ നമുക്കിപ്പോൾ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു വിചാരമായിരുന്നെങ്കിൽ ഈ ഇതിനൊന്നും പോവണ്ട. നമ്മുടെ കുഞ്ഞ് എനിക്ക് ആ പൈസയോട് ആർത്തിയുള്ള ഒരാളായിരുന്നെങ്കിൽ ഇപ്പോഴാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പോൾ ആറ് വർഷമായില്ലേ നമ്മളിവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് വേണമെങ്കിൽ തയ്ക്കാനറിയാം, ഒരു ചുരിദാറൊക്കെ തയ്ച്ചു കൊടുത്താൽ കിട്ടുന്ന പൈസ എത്രയാണെന്ന് അറിയാലോ. അപ്പം എന്താ പറയുക, കുഞ്ഞുണ്ണിക്കും ഭയങ്കര ഇഷ്ടമാണ് കിടക്കുന്നത്. അവന് നിൽക്കാനിരിക്കാനൊന്നും യാതൊരു താല്പര്യമില്ലാത്തൊരു കൊച്ചാണ്. അവനെ എനിക്കൊരു പായൽ കിടത്തിയിട്ട് പാട്ടും വെച്ച് കൊടുത്തിട്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാം, സൈഡിൽ നിന്നിട്ട് എനിക്ക് തയ്ക്കാം, അല്ലെങ്കിൽ ഒരാൾ പത്ത് പേര് ത്രെഡ് ചെയ്യാൻ വന്ന ഒരു ദിവസം അഞ്ഞൂറ് രൂപയായില്ലേ. അപ്പോൾ പൈസയോട് ആർത്തിയുള്ള ഒരാളായിരുന്നെങ്കിൽ എനിക്കതൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടി, എൻ്റെ കൊച്ച് എന്താ പറയുക, കഴുത്ത് പോലും ഉറയ്ക്കാതെ കിടന്ന അവസ്ഥയിൽ നിന്ന് അവൻ ഈ ഒരവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ ഞാൻ അതിന് വേണ്ടി ചെയ്ത എഫേർട്ട് എത്രയാണെന്നും അത് കണ്ടിട്ട് മറ്റൊരാൾക്ക് മാറ്റം വരണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ പൈസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത് ആഗ്രഹിക്കാത്ത ആരുമില്ല. ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് വേണ്ടി തന്നെ ഞാനത് ചിലവാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പം ഇത് വെച്ച് നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കി, ഞാൻ ഇങ്ങനെ അന്ന് തമാശയ്ക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ആളോട് ഞാൻ പറയുകയും ചെയ്തു, ആ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബെൻസ് കാറ് മേടിച്ചിട്ട് അത് മുറ്റത്ത് കിടക്കുന്നുണ്ട്, ഞാൻ എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ പൈസയ്ക്ക് എൻ്റെ അടുത്ത് തമാശയ്ക്ക് പറഞ്ഞു. അവരോടും ഞാൻ തമാശയ്ക്ക് തന്നെ പറഞ്ഞു കേട്ടോ. അതെൻ്റെ എന്താ പറയുക, നല്ല കൂട്ടുള്ള ആൾ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞാനത് നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ആ വീഡിയോയുടെ താഴെ അവർക്ക് എന്നല്ല വേറൊരാൾക്കും ഇതേ ഒരു കാറ്റഗറി വീഡിയോ ചെയ്യുന്ന ആളുടെയും വീഡിയോസിലൊക്കെ ഞാൻ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ. എനിക്കിപ്പോൾ അവരെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അവരെങ്ങനെ പൈസ ഉണ്ടാക്കാനാണോ പൈസ ഉണ്ടാക്കാനല്ലേ എനിക്കതൊന്നും അറിയില്ല. കൊച്ചിനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുവാണോ അല്ലേ ഒന്നും എനിക്കറിയില്ല. ഒരുപാട് കമൻറ്റ് ഞാൻ അതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മുന്നേ ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പൈസ ഉണ്ടാക്കാനാണ് ഇങ്ങനെ അനേകം അനേകം വഴികളുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെക്കുട്ടനെ ഇപ്പം നിങ്ങൾ കാണുന്ന കണ്ടല്ലോ മുന്നത്തെ ആ ഈ തൊട്ട് മുമ്പുള്ള ആ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കുഞ്ഞിനെക്കുട്ടനെ നിർത്തിയിട്ട് എനിക്ക് പോയി എന്ത് ജോലിയും ചെയ്യാം. അവൻ ആ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഞാനിപ്പം എൻ്റെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട് ഞാനൊരു വഴി കൂടി നോക്കും. കാരണം നമുക്ക് മുന്നോട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതം സേഫാക്കി, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളുടെ ജീവിതം സേഫാക്കി മുന്നോട്ട് പോകണം. അപ്പം ഞാൻ അത് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ പഴയ ഡ്യൂട്ടികളൊക്കെ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം. അപ്പം ഞാൻ പറയുക ഇതേ, ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ ചെറിയ ഷോർട്സൊക്കെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും എഴുതിയിടുന്നത് നമുക്കെന്താ പറയുക, എൻ്റെ അടുത്തൊരു നമ്മുടെ വീഡിയോസ് കണ്ടിട്ടൊരു നൂറ് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തൊരു പത്ത് പേർക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. കാരണം അവർ വാട്സപ്പിൽ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത മക്കളുടെ അമ്മമാർ പോലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് നോക്കി സ്കൂളിലൊക്കെ വിട്ട് കഴിയുമ്പോൾ, അതായത് കുഞ്ഞുങ്ങൾക്ക് അടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ നമ്മളിവന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളും നമ്മളീ കിടന്ന് പെടുന്ന കഷ്ടപ്പാടുകളൊക്കെ കാണുന്നത്. അപ്പോൾ അവരൊക്കെ ജീവിതത്തിൽ അവരെത്ര സുഖമായിട്ടാണ് ജീവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കണ്ണ് നിറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് എന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചവർ പോലും ഉണ്ട്. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞ് നമ്മൾ സമൂഹത്തിലേക്ക് ശരിക്കും പറഞ്ഞ ഒരു അവയർനെസ് പോലെയാണ് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം അതല്ലാതെ നമ്മുടെ വീഡിയോ കാണാതെ നമുക്ക് ലക്ഷക്കണക്കിന് പൈസ കിട്ടുന്നുണ്ടെന്നും അല്ലെങ്കിൽ നമ്മൾ കൊച്ചിനെ വെച്ച് ജീവിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞ് പരത്തി നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്.
അപ്പം കൊച്ചിനെ വെച്ചിട്ടല്ല ജീവിക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തുകൊണ്ട് എന്താ പറയുക ഇവൻ്റെ കാര്യങ്ങൾ വീഡിയോയിൽ ഇടുന്നു അല്ലെങ്കിൽ എന്ന് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നമ്മുടെ ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് പകുതിയും കാര്യങ്ങൾ വന്നില്ലെന്നറിയാം. എന്നാലും ഇത് നമ്മുടെ പുറകുവശത്താട്ടോ, പിൻഭാഗത്തെ കുഞ്ഞിനെക്കൂട്ടനെയും കൊണ്ട് ഞാൻ തുണി അലക്കാൻ പോയപ്പോൾ പോയി ഇരുത്തി ഇരുത്തിയതാണ്. വാഷിംഗ് മെഷീനിലാണ് തുണി അലക്കാനുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ടേ അതും എനിക്കൊരു നല്ല പണിയായി മാറിയേക്കാണ് ശരിക്കും പറഞ്ഞാൽ. അതുണ്ടായിരുന്നെങ്കിലേ നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ തമ്പുരു വന്നതിന് ശേഷം കുഞ്ഞുപെണ്ണെ തമ്പുരുവിൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് ഞാൻ വന്നന്ന് അലക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ മുമ്പ് വശത്ത് ഇരുത്തി കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എപ്പോഴും പിന്നെ പോയി നോക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ ബാക്കിലൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നിട്ട് അത് നന്നായിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടേ അവിടെ വന്നിരുന്നു. അവന് പിന്നെ ഇങ്ങനെ എന്താ പറയുക പുറത്തേക്ക് നോക്കിയിരിക്കാനൊരു അവസരം കിട്ടിയാൽ അത് മതി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കട്ടമുല്ലയിലൊരു പൂ വിരിഞ്ഞു. അപ്പം ഞാൻ അവന് എപ്പോഴും മുല്ലപ്പൂ ഈ സ്മെല്ലുള്ള റോസപ്പൂ അല്ലേ, അതൊക്കെ ഞാനിങ്ങനെ അവനെ സ്മെല്ല് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് മുല്ലപ്പൂ തുണി അലക്കൊക്കെ കഴിഞ്ഞിട്ടേ അവന് വിശക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം എനിക്കറിയില്ലായിരുന്നു അവന് വിശക്കാൻ തുടങ്ങിയെന്നേ. അപ്പം ഈ മുല്ലപ്പൂ കൊണ്ട് മണപ്പിച്ച് കൊടുത്തപ്പോഴേ അവനത് മേടിച്ച് വായിലിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ വായിൽ നിന്നൊക്കെ അത് എടുത്ത് കളഞ്ഞേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പം നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി, പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ആവേശവും കൂടിപ്പോയി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ.